സർഗപ്രയാണത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് ആദ്യമായിട്ട് K S R T C ബസ്സിലെ ഒരു ടൂറിലാണ്. വള്ള സദ്യക്കാണ് ഞങ്ങളിന്ന് പുറപ്പെടുന്നത്.
അംബികതനയ ഓങ്കാരേശ്വര, അംബികതനയ ഓങ്കാരേശ്വര, വിഘ്നേശ്വര ശിവശംഭോ പോരിയാരേ ബബ. ജയ് ജയ് വിഠല ബോലോ നാരായണ, ജയ് ജയ് വിഠല ലക്ഷ്മി നാരായണ. വിഠല ശ്രീരംഗ വിഠല പാണ്ഡുരംഗ വിഠല, ജയ് വിഠല ലക്ഷ്മി നാരായണ രംഗ രംഗ വിഠല.
കണ്ണ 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 പാപ വിനാശ പാഹി പാഹി കേശവ ശൗരേ നീലമേഘ ശ്യാമമേ നന്ദകുമാര കണ്ണ സുന്ദര കണ്ണ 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 വന്ദിതം കേശവം.
ഉലകിൽ മനുജനു ശാശ്വതം.
ഇലക്കീഴേ ആറു പടിയുണ്ട്, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോ ശിവനെ കാണാകും ശിവശം.
ഞങ്ങൾ കുറച്ചുപേർ വള്ളസദ്യയ്ക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂർ പാക്കേജ് സെല്ലിനെ സമീപിക്കുകയും അങ്ങനെ അവരുടെ ടൂർ പാക്കേജ് ബുക്ക് ചെയ്യുകയുണ്ടായി. അതിൻ പ്രകാരം ഇന്ന് രാവിലെ രണ്ടര മണിക്ക് പാറശാല നിന്നും ബസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് കെ എസ് ആർ ടി സിയോടൊപ്പം ഞങ്ങൾ വള്ളസദ്യയും അതുകൂടാണ്ട് പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളും ഞങ്ങൾ ദർശിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ ക്ഷേത്രമായ തിരുച്ചിറ്റേറ്റ് പാണ്ഡവരുടെ വനവാസകാലത്ത് യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഭീമൻ പ്രതിഷ്ഠിച്ച തിരുപ്പുലിയൂർ ക്ഷേത്രത്തിലാണ്. ഇത് നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഭീമന്റെ പ്രതീകമെന്നോണം ഇവിടെ ഒരു ഗദയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
വനവാസകാലത്ത് അർജുനൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്രമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതായത് മുൻപ് ഒരു ബ്രാഹ്മണൻ ഓണസദ്യ കഴിക്കാനിരുന്നപ്പോൾ കൂടെ ഇരിക്കാൻ ആരുമില്ല എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ഭഗവാൻ തന്നെ ബാലൻ്റെ രൂപത്തിൽ വരികയും ബ്രാഹ്മണനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അന്ന് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ബ്രാഹ്മണൻ ഒരു സ്വപ്നം കാണുകയും ഭഗവാന്റെ യഥാർത്ഥ രൂപം കാണുകയും ഭഗവാൻ സ്വപ്നത്തിൽ അരുൾ ചെയ്തതായും എല്ലാ വർഷവും ഇതുപോലെ പള്ളിയോടങ്ങളിൽ വരുന്നവർക്ക് സദ്യ ഒരുക്കാൻ പറഞ്ഞു. അതിൻ പ്രകാരം ഇവിടെ എല്ലാ വർഷവും പള്ളിയോടങ്ങളിൽ വരുന്ന വിവിധ കരക്കാരെ സ്വരൂപിപ്പിച്ചുകൊണ്ട് വള്ളസദ്യ നടന്നു വരികയാണ്. ആറന്മുളയ്ക്ക് ചുറ്റുമുള്ള പല കരക്കാരാണ് ഓരോ ദിവസവും വള്ളസദ്യയ്ക്കായി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഓരോ ദിവസവും ഓരോ കരക്കാർക്ക് വേണ്ടി വീതിച്ച് നൽകിയിരിക്കുകയുമാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് പള്ളിയോടങ്ങളിൽ വരുന്ന ഓരോ വള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഭഗവാൻ ഒരാൾ ഉണ്ടാവുമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
വാസുദേവനെന്നുടനെ.
നാമവും പൂണ്ടതൈ. വാസുദേവനെന്നുടനെ നാമവും പൂണ്ടേതൈ. വാസുദേവനെന്നുടനെ നാമവും പൂണ്ടേ. ശ്രീയനന്തൻ രാമനാമ. ശ്രീയനന്തൻ രാമനാമ. ശ്രീയനന്തൻ രാമനാമം പൂണ്ടുമേവും ജ്യേഷ്ഠനോടും. ശ്രീയനന്തൻ രാമനാമം പൂണ്ടുമേവും ജ്യേഷ്ഠനോടും. ശ്രീയനന്തൻ രാമനാമം പൂണ്ടുമേവും ജ്യേഷ്ഠനോടും. ശ്രീഹര രാഗിയ ഗോവ. ശ്രീഹര രാഗിയ ഗോവ. ശ്രീഹര രാഗിയ ഗോപ ശിശുക്കളോടും. കൂടി മേളിക്കഹോ കൃഷ്ണ. കൂടി മേളിക്കഹോ കൃഷ്ണ. കൂടി മേളിക്കഹോ കൃഷ്ണൻ നാളിൽ നാളിൽ വളർന്ന നാൾ. കൂടി ഭഗവാനായി വിളക്കത്ത്. വിളമ്പാനാളേറെ വേണോ? വിളമ്പാനാളേറെ വേണോ? വിളമ്പാൻ ആളേറെ വേണം, വിളക്കിച്ചു വിളമ്പേണം. വിളമ്പാനാളേറെ വേണം, വിളക്കിച്ചു വിളമ്പേണം. വിളമ്പാനാളേറെ വേണം, വിളക്കിച്ചു നിരത്തി വിളമ്പി വാർന്ന ചോറ് തന്നിടണം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവൻവണ്ടൂർ, അതായത് നകുലൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവൻവണ്ടൂരിലാണ്. ഇതും നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ്.
നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സഹദേവൻ പ്രതിഷ്ഠിച്ച തൃക്കൊടിത്താനം അമ്പലത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഒട്ടനവധി പ്രത്യേകതകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, ഇവിടെ ലക്ഷ്മി നരസിംഹമൂർത്തിയായിട്ടാണ് ഭഗവാൻ ഇവിടെ നിലകൊള്ളുന്നത്. ഇത് കവിയൂരിലെ പാണ്ഡവൻ പാറ. ഈ പാണ്ഡവൻ പാറയിൽ തന്നെ വേറൊരു ഗുഹാക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. ശിവലിംഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. പഞ്ചപാണ്ഡവർ ആരാധിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു.
K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായി ഇന്ന് ഞങ്ങൾ രാവിലെ ആരംഭിച്ച് ഈ ഒരു വൺ ഡേ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അതായത് പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും വള്ളസദ്യയും കഴിഞ്ഞിട്ട് ഇപ്പോൾ ചക്കുളത്തുകാവ് ദേവി ദർശനത്തിനാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ഈ വൺ ഡേ ട്രിപ്പ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.